Radhe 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 Govinda, Radhe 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 Govinda.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വൃന്ദാവനത്തിൽ എത്തിയിട്ടുള്ള മൂന്നാമത്തെ ദിവസമാണ്. ഞങ്ങൾ ഇന്ന് പോകുന്നത് രാധാറാണിയുടെ കൊട്ടാരമായ ബർസാനയിലേക്കാണ്. രാധാറാണിയുടെ പ്രകടസ്ഥലം റാവലാണ്. അവിടെ നിന്ന് രാധാറാണി ബർസാനയിലേക്ക് വരികയായിരുന്നു. അതേസമയം ഗോകുലത്തിൽ നിന്ന് ഭഗവാൻ നന്ദഗാവിലേക്കും വന്നു. ബർസാന കൊട്ടാരത്തിലേക്ക് പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ് ഇതെല്ലാം. എവിടെയും കേൾക്കുന്നത് ഒരു വിളി മാത്രമാണ്, രാധേ രാധേന്ന്. എന്ത് പറയാനാണെങ്കിലും അവർ രാധേ രാധേ എന്ന് മാത്രമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മളോടൊന്ന് നീങ്ങി നിൽക്കാൻ പറയണമെങ്കിൽ പോലും രാധേ രാധേ എന്നാണ് പറയുക. രാധയിലൂടെയാണ് ഇവരെല്ലാം കൃഷ്ണനെ കാണുന്നത്. സത്യത്തിൽ ഇവിടെ എത്തിച്ചേരാൻ എങ്ങനെ സാധിച്ചു എന്നാണ് അതിശയത്തോടെ ഞാൻ ഓർത്തുകൊണ്ടിരുന്നത് കേട്ടോ. കണ്ണൻ്റെ രാധയും രാധയുടെ ജീവനായ കണ്ണനും ഇവ രണ്ടുപേരും ഒന്ന് തന്നെയാണെന്നുള്ള പരമമായ സത്യത്തെ തിരിച്ചറിയാൻ വൃന്ദാവനത്തിൽ പോയത് കൊണ്ടാണ് എനിക്ക് സാധിച്ചത്. രാധാറാണിയുടെ ദർശനം കിട്ടാനും രാധാറാണിക്ക് സമ്മാനം കൊടുക്കാനും അവിടുന്ന് തിരിച്ചു കിട്ടുന്ന പ്രസാദം വാങ്ങിക്കാനൊക്കെ ആയിട്ട് ആളുകളുടെ നല്ല തിരക്കായിരുന്നു. ബ്രഹ്മാവിൻ്റെ നാല് തലകളാണെന്നുള്ള വിശേഷണമുള്ള നാല് മലകളാണ് ഇവിടെയുള്ളത്. Vrushabhanugadh, dhangadh, mangadh, vilasgadh എന്നിങ്ങനെയാണ് ആ മലകളുടെ പേര്. അതെല്ലാം ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. നമ്മളിപ്പോൾ ബർസാനയിലാണുള്ളത്. ബർസാന ഇരിക്കുന്നത് വൃഷഭാൻഗഡിലാണ്. ഈ കാണുന്നതാണ് മാൻഗഡ്. വിലാസ്ഗഡും മാൻഗഡും എല്ലാം ഇവിടെ നിന്ന് നമുക്ക് കാണാൻ പറ്റും. ബർസാനയുടെ ബാക്ക് സൈഡിലായിട്ടാണ് ആ മലകളൊക്കെ ഉള്ളത്. അവിടെയാണ് morkudeer ഉള്ളത്. അപ്പം നമ്മൾക്ക് പോകാൻ പറ്റുന്നവർക്കൊക്കെ അവിടെ നടന്ന് പോകാം. കുറച്ച് കുത്തനെയൊക്കെ ഉള്ള മലകളാണുള്ളത്. ഇന്നും ഇവിടെ വെണ്ണയുടെ മണമാണ് ഈ പാറകളിലെ. സാങ്ക്രിക്കോർ എന്ന് പറഞ്ഞ ഈ സ്ഥലം ടാക്സ് പിരിക്കുന്ന ഒരു സ്ഥലമായിരുന്നു കൃഷ്ണകാലത്ത്. അതിൻ്റെ പുറകിലൊരു കഥയുണ്ട്. കഥ ഇതാണ്. രാധാദേവിയുടെ സഖിമാരായ ഗോപികമാരെ വെണ്ണയും തൈരും ഒക്കെ വിൽക്കാനായിട്ട് മധുരയിലേക്ക് പോവുക ഇതിലെയാണ്. ഈ കുത്തനെയുള്ള മലമുകളിലെ കണ്ണൻ സിംഹാസനത്തിൽ ഇരിക്കുന്നത് പോലെ ഇരിക്കും. അതിന് തൊട്ട് താഴെയായിട്ട് ബലരാമനും മധുമംഗളും മറ്റ് ഗോപകുമാരന്മാരൊക്കെ ഉണ്ടായിരിക്കും. അപ്പൊ കണ്ണന് മലമുകളിലിരുന്ന് ഈ സഖിമാര് വരുന്നത്, അകലേന്നേ വരുന്നത് കാണാൻ പറ്റും. താഴെ ആകട്ടെ വളരെ ഇടുങ്ങിയ വഴിയാണ്, ഓരോരുത്തരായിട്ട് അവർക്ക് കടന്നു പോകാനും പറ്റുള്ളൂ. അവരെ അടുത്തെത്താറാവുമ്പോൾ താഴേന്ന് കണ്ണന് സിഗ്നൽ കിട്ടും. പിന്നെ ഒരൊറ്റ ചാട്ടമാണ്. അങ്ങനെ അവരുടെ വെണ്ണക്കുടങ്ങളൊക്കെ കണ്ണൻ കൈക്കലാക്കും, വെണ്ണയും തൈരൊക്കെ കഴിക്കും. അന്നേരം സഖിമാരിതിനെ ചോദ്യം ചെയ്യും, ഇതൊക്കെ അന്യായമല്ലേ, കണ്ണൻ വെണ്ണയും തൈരും മാത്രമല്ല കഴിക്കണേ, ഞങ്ങളുടെ പാത്രങ്ങളും കൂടി പൊട്ടിക്കുകയാണ്, വീട്ടിൽ ചെന്ന് ഞങ്ങൾ എന്ത് പറയുമെന്ന് ചോദിക്കും. അങ്ങനെ ഒരു ലീല നടന്ന സ്ഥലമാണിത്. ഭഗവാൻ ഇങ്ങനെ ഒരു ലീലയാടിയതിൻ്റെ പുറകിലെ കംസന്റെ നാടായ മധുരയിലേക്ക് ഈ വൃന്ദാവനത്തിൽ നിന്നൊന്നും പോകണ്ട എന്നുള്ള ഒരു തീരുമാനമായിരുന്നു എന്നൊരു കഥ കൂടിയുണ്ട് കേട്ടോ. ഗോക്കളെ മേയാൻ വിട്ട് കണ്ണൻ വലിയ കദംബ വൃക്ഷങ്ങളുടെ മുകളിൽ കയറിയിരിക്കും. വൃക്ഷങ്ങൾ വലുതാണെങ്കിലും അതിൻ്റെ കൊമ്പൊക്കെ താഴ്ന്നിട്ടാണ്. തേർ കദംബ എന്ന് പറഞ്ഞ സ്ഥലമാണിത്. ഇവിടെയും ഞങ്ങൾ പോയി അവിടുന്ന് പാൽപ്പായസമൊക്കെ കിട്ടി. ഇവിടെ ഒരുപാട് കഥകളുണ്ട് കേട്ടോ. കണ്ണൻ്റെ ബാലലീലകൾ. ഗോക്കളെ ഓടക്കുഴലൂതി വിളിക്കും. ഓരോരുത്തരെയും വിളിക്കാൻ ഓരോ ശബ്ദമാണ്. ഗോക്കളപ്പം എല്ലാവരും വരും. ഒമ്പത് ലക്ഷത്തോളം ഗോക്കളുണ്ടായിരുന്നു. ഇവിടെ വൃന്ദാദേവിയാണ് ഉള്ളത്. വൃന്ദാവനത്തിൽ ഭഗവാന്റെയും രാധാറാണിയുടെയും ലീലകൾക്ക് അനുയോജ്യമായ സ്ഥലം പറഞ്ഞു കൊടുക്കുന്നത് വൃന്ദാദേവിയായിരുന്നു. അവരെവിടെ വെച്ച് കണ്ടുമുട്ടണമെന്നും എവിടെ ലീലകൾ ആടണമെന്നൊക്കെ തീരുമാനിക്കാനായിട്ട് ആദ്യം വൃന്ദാദേവി തത്തയെ അയക്കും. അപ്പം ഇന്ന സ്ഥലം മതിയെന്ന് തത്ത വന്ന് പറയും. അതിനനുസരിച്ചാണ് ഓരോ ദിവസത്തെയും തീരുമാനങ്ങൾ ഉണ്ടാവുന്നത്. ഇവിടെ മുഴുവൻ തത്തകളാണ്. തത്തകളുടെ ശബ്ദം ആസ്വദിച്ചുകൊണ്ടാണ് നമ്മൾ വൃന്ദാദേവിയെ കാണാൻ പോവുക. വൃന്ദാദേവിയുടെ കയ്യിലും ഒരു തത്തയുണ്ട്. ഒരു കയ്യിൽ ദക്ഷ എന്ന തത്തയുമായി അതിസുന്ദരിയായിട്ടാണ് വൃന്ദാദേവി അവിടെ നമുക്ക് ദർശനം തരുന്നത്. വെണ്ണക്കല്ലിൽ കൊത്തിയെടുത്തതുപോലുള്ള വിഗ്രഹമാണ്. നോക്കി നിന്നാൽ മതിയാവില്ല. ദേവിയുടെ നേരെ മുന്നിലായിട്ടാണ് വൃന്ദാകുണ്ടുള്ളത്. ഈ ക്ഷേത്ര ഈ ക്ഷേത്രത്തിന് ഒരുപാട് ഭംഗിയുണ്ട്. അത്രയും മനോഹരമായിട്ടുള്ള ഒരു സ്ഥലത്താണ് ആ ക്ഷേത്രം നിൽക്കുന്നത്. ഭഗവാൻ കൃഷ്ണന്റെ കാൽപാദം പതിഞ്ഞതും കണ്ണൻ ഓടക്കുഴൽ വിളിച്ചിരുന്നതും രാധാ മാധവ ലീലകളാടിയതുമായ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അതുപോലെ ഗോക്കൾക്കും പ്രാധാന്യമുണ്ട്. അങ്ങനെ പലയിടത്തും നമ്മൾ ഈ തീർത്ഥയാത്രയിൽ പോവുകയുണ്ടായി. നന്ദഗോപരുടെ കൊട്ടാരമായ നന്ദഗാവിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. പോകുന്ന വഴിയിലൊക്കെ പഴമയുടെ കെട്ടിടങ്ങളാണ് കേട്ടോ. അതുപോലെ തന്നെ നിന്ന് പലതും ഇങ്ങനെ ഇടിഞ്ഞു വീഴാറൊക്കെ ആയിട്ടുണ്ട്. എങ്കിലും ആ പഴമയുടെ ഗ്രാമത്തെ ശരിക്കും കാണാൻ പറ്റും. വാഹനം പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇടുങ്ങിയ ഒരു വഴിയിലൂടെയാണ് നടന്നു പോകേണ്ടത്. ആ ഇടുങ്ങിയ വഴിയാണെങ്കിലും അതിലൂടെ ടൂ വീലറൊക്കെ വരുന്നുണ്ടായിരുന്നു. നമ്മളിങ്ങനെ പോകുമ്പോൾ അവിടെയും രാധേവിളികൾ തന്നെയാണ് കേട്ടോണ്ടിരിക്കുക. പിന്നെ പലയിടത്തും പൂജകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നല്ല കീർത്തനങ്ങളൊക്കെ കേട്ടുകൊണ്ട് ഈ വഴിയിലൂടെ സന്ധ്യാനേരത്ത് പോയത് ഒരു പ്രത്യേക അനുഭൂതിയായിരുന്നു.
നന്ദഗോപർ ഗോകുലത്തിൽ നിന്ന് വിട്ടുവന്ന് താമസിച്ച സ്ഥലമാണിത്. അദ്ദേഹത്തിന്റെ പേരിലാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്. കണ്ണനെ അമ്മ യശോദ ഉരലിൽ കെട്ടിയിട്ടതൊക്കെ ഇവിടെയാണ്. ഇവിടെ നാലു പേരും ഒരുമിച്ചുള്ള ദർശനമാണ് കിട്ടുന്നത്. നന്ദഗോപരും യശോദയും കണ്ണനും ബലരാമനുമാണ് ക്ഷേത്രത്തിനകത്തുള്ളത്. ഇവിടെ ബലരാമനെ കണ്ണന്റെ നിറത്തിലാണ് കാണുന്നത്. ഒരു കാരണമുണ്ട്. ഈ കൊട്ടാരത്തിന്റെ കുറച്ച് ദൂരെയായിട്ട് രാക്ഷസവനമാണുള്ളത്. അവിടുന്ന് രാക്ഷസന്മാർ കണ്ണനെ പിടിക്കാനായിട്ട് വരും. അപ്പൊ കണ്ണനെ തിരിച്ചറിയാതിരിക്കാൻ വേണ്ടിയിട്ട് കണ്ണനും ബലരാമനും ഒരേ നിറത്തിലായി. അതാണ് ഇവിടെ ബലരാമനെ നീല നിറത്തിലായിട്ട് കാണുന്നത്. കൊട്ടാരത്തിന്റെ മുകളിൽ നിന്ന് നോക്കിയാൽ താഴെ ഒരുപാട് ക്ഷേത്രങ്ങൾ ഉള്ളതായിട്ട് നമുക്ക് കാണാം. ഓരോന്നിനെ കുറിച്ച് ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഒരിക്കൽ ശിവഭഗവാൻ കണ്ണനെ കാണാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. യശോദാമ്മ അന്ന് കണ്ണന്റെ ദർശനം കൊടുത്തില്ല. ഈ പുലിത്തോലും കഴുത്തിൽ പാമ്പൊക്കെ ആയിട്ട് വന്ന രൂപം കണ്ടാൽ ഉണ്ണി പേടിക്കുമെന്നാണ് അമ്മ ഭഗവാനോട് പറഞ്ഞത്. അതേ സമയത്ത് കണ്ണൻ നിർത്താത്ത കരച്ചിലായി. അപ്പോൾ യശോദാമ്മ ഗോപികമാരോട് ചോദിച്ചു, പുറത്തുനിന്ന് ആരെങ്കിലും ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നോ, കുട്ടിക്ക് ദൃഷ്ടി പെട്ടതാകുമോ എന്നൊക്കെ. അങ്ങനെ നേരം ഗോപികമാർ പറഞ്ഞു, പുറത്തൊരു ബാബ വന്നിട്ടുണ്ടല്ലോ, അദ്ദേഹത്തോട് പോയി പറയൂന്ന്. അവസാനം യശോദാമ്മ മഹാദേവൻ്റെ അടുത്ത് ചെന്നു. മഹാദേവൻ കണ്ടപ്പോൾ ഉണ്ണി ഉണ്ണിക്കണ്ണൻ കരച്ചിൽ നിർത്തി. തൻ്റെ കുട്ടിയുടെ കരച്ചിൽ മാറ്റിയ മഹാദേവനോട് വളരെ നന്ദിയോടെ യശോദാമ്മ പറഞ്ഞു, ഇനി ഇവിടുന്ന് പോവരുതെന്ന്. അങ്ങനെയാണ് മഹാദേവൻ ആ മലമുകളിൽ കുടികൊള്ളുന്നത്. കൊട്ടാരത്തിൻ്റെ മുകളിൽ ഓരോരോ ഭാഗത്തായിട്ട് നിന്ന് നോക്കിയാൽ കാണുന്നത് ഉദ്ധവരുടെ ക്ഷേത്രമുണ്ട്, മഹാദേവൻ ഇരിക്കുന്നുണ്ട്, അതുപോലെ ഓരോ ക്ഷേത്രങ്ങളുണ്ട്. ഇതിൻ്റെ രാക്ഷസവനമാണ് ബാക്കിലുള്ളത്. അങ്ങനെ ഓരോന്നിനെ കുറിച്ചും നമുക്ക് അവിടെ അവിടെ തന്നെ നിന്ന് കാണിച്ചു തന്ന് പറഞ്ഞു തരികയായിരുന്നു. ഭഗവാൻ വൃന്ദാവനം വിട്ട് വന്ന് എപ്പോഴും വൃന്ദാവനത്തിൻ്റെ കാര്യം പറയൂത്രേ, എൻ്റെ വൃന്ദാവനം എൻ്റെ വൃന്ദാവനം എന്ന്. അത് കേൾക്കുമ്പോൾ ഉദ്ധവർ ചോദിക്കും, എന്താണ് ഈ വൃന്ദാവനത്തിൻ്റെ പ്രത്യേകത? കണ്ണൻ എപ്പോഴും എൻ്റെ എൻ്റെ എന്ന് പറയുന്നുണ്ടല്ലോ, എന്താണെന്ന്. അന്നേരം വൃന്ദാവനത്തിലെ ഗോപികമാരുടെ ഭക്തി എന്താണെന്ന് ഭഗവാൻ ഉദ്ധവർക്ക് തെളിയിച്ചു കൊടുത്തു. അങ്ങനെ ഒരു കഥയുണ്ട്, വലിയൊരു കഥയാണത്. അങ്ങനെ ഉദ്ധവരുടെ അഹങ്കാരം ശമിച്ചു. എൻ്റെ വൃന്ദാവനം എന്ന് കണ്ണൻ പറയുന്നതിൻ്റെ മഹത്വം എന്താണെന്നുള്ളത് ഉദ്ധവർക്ക് ശരിയായി മനസ്സിലായി. അങ്ങനെ ഗോപികമാരുടെ പാദസ്പർശമേറ്റ ആ മണ്ണ് തൻ്റെ തലയിലും വീണോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ധവരും അവിടെ കുടികൊള്ളുന്നു. ഇവിടെ നിന്ന് നേരെ നോക്കിയാൽ വൈറ്റ് കളറിൽ ഒരു ടെമ്പിൾ കാണാം. ഞങ്ങൾക്ക് നന്നായിട്ട് കാണുന്നുണ്ടായിരുന്നു. അതാണ് ഉദ്ധവരുടെ ക്ഷേത്രം.
നന്ദഗോപരുടെ കൊട്ടാരത്തിൽ നിന്ന് അതിന് ചുറ്റുമുള്ള ഓരോ ടെമ്പിളിനെ കുറിച്ചും എല്ലാം ഞങ്ങൾക്ക് ഈ പ്രഭുജി പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ അവസാനം പറഞ്ഞത് ഇതാണ്: കണ്ണൻ്റെ ജനന സമയത്ത് ഒമ്പത് ലക്ഷം പശുക്കൾ ഉണ്ടായിരുന്നതിൽ നിന്ന് നന്ദഗോപര് ബ്രാഹ്മണർക്കും മറ്റ് ഗ്രാമവാസികൾക്കും ഒക്കെയായിട്ട് രണ്ട് ലക്ഷം പശുക്കളെ ദാനം ചെയ്ത കഥയാണ്. അപ്പോൾ ദാനത്തിൻ്റെ മഹിമ കൂടി നമുക്ക് പറഞ്ഞു തന്നു. വൃന്ദാവന തീർത്ഥയാത്രയുടെ മൂന്നാമത്തെ ദിവസത്തെ കാഴ്ചകളിലൂടെയാണ് നമ്മൾ ഇന്ന് പോന്നിട്ടുള്ളത്. ഇനിയും അടുത്ത ദിവസങ്ങളിലെ വീഡിയോസ് വരുന്നതായിരിക്കും. വീഡിയോ കാണുകയും അഭിപ്രായം പറയുകയും ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ ചിലരൊക്കെ ചോദിച്ചു എങ്ങനെയാണ് ഈ തീർത്ഥയാത്രയിൽ പങ്കെടുത്തതെന്ന്. ഗുരുവായൂർ ജയപതാക സ്റ്റോറിൻ്റെ വൃന്ദാവന തീർത്ഥയാത്രയിലാണ് ഞാൻ പങ്കെടുത്തത്. കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ ഗുരുവായൂർ വരുമ്പോൾ അമ്പലക്കുളത്തിൻ്റെ വടക്കേ ഭാഗത്തായിട്ടാണ് ജയപതാക സ്റ്റോർ ഉള്ളത്. അവിടെ പോയി അന്വേഷിച്ച വിശദമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കുന്നതാണ്. ഭഗവാന്റെയും രാധാറാണിയുടെയും അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വൃന്ദാവനത്തിൽ എത്താൻ പറ്റൂ എന്നാണ് ഞങ്ങളുടെ പോയവരുടെ എല്ലാവരുടെയും അനുഭവം. അപ്പോൾ നന്നായി പ്രാർത്ഥിച്ചോളൂ, ഭഗവാൻ എല്ലാവരെയും അവിടെ എത്തിക്കട്ടെ. നെക്സ്റ്റ് വ്ളോഗിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.